പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ തേങ്ങ അരച്ച് ചേർക്കാത്ത നല്ലൊരു വെണ്ടയ്ക്ക കറിയുടെ റെസിപ്പി ഒന്ന് കാണാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തതാണ്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ദാ ഇതുപോലെ ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ഇതിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. രണ്ട് സൈഡും ഒരുപോലെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുന്നത് വരെ ഇത് ഫ്രൈ ആക്കി എടുക്കാം. ഇതാ ഇതിപ്പം ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് അപ്പുറ സൈഡും നന്നായിട്ട് തന്നെ മൊരിയിച്ചെടുക്കണം. ഇതിപ്പം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് കോരി മാറ്റാം. ഇനി അതേ പാനിലേക്ക് തന്നെ ഒരു സവോള, ഒരു തക്കാളിയുടെ പകുതി എടുത്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇതൊന്ന് മിക്സാക്കിയെടുക്കാം. ഇതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വന്ന് കഴിയുമ്പം നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ തന്നെ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഇപ്പം കാശ്മീരി മുളക് പൊടിയാട്ടോ എടുത്തേക്കുന്നത്. ഇനിയും 2 ടേബിൾ സ്പൂൺ അളവിലെ മല്ലിപ്പൊടി. ഇനി ഇതിലേക്ക് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഗരം മസാല കൂട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായി തന്നെ ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം കേട്ടോ ഇതുപോലെ മിക്സാക്കി കൊടുക്കാനായിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വന്നതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായി തന്നെ ഇതൊന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഇതുപോലെ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് നമ്മൾ അരച്ചെടുത്ത ആ ഒരു മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ആ ഒരു ജാറ് കഴുകിയിട്ടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് എത്രയാ ഗ്രേവി വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പം കുറച്ചളവിൽ മാത്രമാണ് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇത് നന്നായിട്ട് തിളച്ച് കുറുകി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കടുക് താളിച്ച് കൊടുക്കാം. ഇതാ ഇതിപ്പം തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് കടുക് താളിച്ചതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നില്ല, പകരം മല്ലിയിലയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നാലേ ഇതിന് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ. ചോറിനും ചപ്പാത്തിക്കുമൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടയ്ക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആട്ടോ ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. നല്ല ടേസ്റ്റും ആട്ടോ ഇത് കഴിക്കാനായിട്ട്.
തേങ്ങ ഒന്നും അരച്ച് ചേർക്കാത്ത നല്ല കൊഴുത്ത ചാറോട് കൂടിയ വെണ്ടയ്ക്ക കറിയുടെ റെസിപ്പിയാണ്. വെറും 10 മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമുക്കിത് ചോറ് ചപ്പാത്തി മാത്രമല്ല എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ നമ്മുടെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. അടുത്ത വീഡിയോയിൽ കാണാം. Thank.